സർ, നമ്മുടെ ഇന്ത്യയുടെ രൂപയുടെ മൂല്യം ഇടിഞ്ഞതായി ഒരു ശോക വാർത്ത നമുക്ക് കേൾക്കുന്നുണ്ട്. മൂല്യം ഇടിഞ്ഞെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു വിഷമമാണ്. ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനൊന്ന് മാസത്തിനിടയിൽ അതിൻ്റെ ശതമാനക്കണക്ക് വരുമ്പോൾ അഞ്ച് പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനം ഇടിവ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, രൂപയുടെ മൂല്യത്തിലെ ഇടിവ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. സാർ, എന്നാൽ ഇന്ത്യയുടെ സമ്പദ്ഘടന അത്ര മോശമല്ല താനും. എന്താണ് സാർ ഇതിനകത്ത് ടെക്നിക്കലി ഉണ്ടായിരിക്കുന്ന ഒരു വിഷയം?
സാധാരണഗതിയിൽ ഒരു രാജ്യത്തിൻ്റെ നാണയത്തിൻ്റെ അല്ലെ കറൻസിയുടെ മൂല്യം ഇടിയുന്നത് ആ രാജ്യത്തിലെ ഈ വിദേശ നാണ്യ ആ, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോഴാണ്, അല്ലെങ്കിൽ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ആ ആ ക്രൈസിസ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് സാധാരണഗതിയിൽ ഒരു രാജ്യത്തിൻ്റെ കറൻസിയുടെ മൂല്യം ഇടിയുന്നത്. അതായത് ഒരു രാജ്യത്തിന് അതിൻ്റെ തിരിച്ചടവുകൾ നടത്താൻ പറ്റാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ current account deficit G D പിയുടെ ജി ഒരു ശതമാനം എന്നുള്ള നിലയ്ക്ക് നിയന്ത്രിക്കാനാവാതെ വരുമ്പോൾ, ഞാനത് കുറച്ചുകൂടെ ഒന്ന് വിശദീകരിക്കാം. ഇപ്പോൾ ഒരു രാജ്യത്തിലെ ആ, പിന്നെ സ- വളരെയധികം ഇമ്പോർട്ട് ചെയ്യുന്നു, ഇറക്കുമതി ചെയ്യുന്നു, പക്ഷേ എക്സ്പോർട്ട് വളരെ കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറക്കുമതി ചെയ്യണമെങ്കിൽ എന്ത് വേണം? വിദേശ നാണ്യം വേണം. കാരണം ഏഹ് പിന്നെ ഒരു രാജ്യം ഈ ഡോളറിലാണല്ലോ ഇപ്പോഴും ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനമൊക്കെ അന്താരാഷ്ട്ര വിനിമയങ്ങൾ നടക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ ഡോളർ മാത്രമേ പറ്റത്തുള്ളൂ. ഇപ്പം ഇന്ത്യയും ചൈനയും ഒക്കെ താന്താങ്ങളുടെ കറൻസിയിൽ വിനിമയം നടത്തുന്നുണ്ട്. അതല്ലെങ്കിൽ സ്വർണം വേണം. അപ്പൊ ഇതൊന്നും ഇല്ലാത്ത ഒരു രാജ്യത്തിന് ഡോളർ വാങ്ങിക്കണം. വാങ്ങിക്കുമ്പോൾ ഡോളറിന്റെ വില കൂടും, ആ രാജ്യത്തിന്റെ കറൻസിയുടെ വില താഴോട്ട് പോകും. അങ്ങനെ അതായത് വിദേശ ഏഹ് പിന്നെ ബാലൻസ് ഓഫ് പേയ്മെന്റ് അല്ലെങ്കിൽ ട്രേഡ് ഡെഫിസിറ്റ് നിയന്ത്രണാതീതമാണ്. അതൊരു കാരണം. അതല്ലെങ്കിൽ ഒരു രാജ്യത്തിലേക്ക് വിദേശ മൂലധനം വരാതിരിക്കണം. അതായത് വിദേശത്തു നിന്ന് ഈ ഇവിടോട്ട് നിക്ഷേപമൊന്നും വരുന്നില്ല, ഇവിടെ വലിയ പിന്നെ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ, സാമ്പത്തിക അരക്ഷിതാവസ്ഥ, ഇതൊക്കെ ആണെങ്കിൽ വിദേശത്തു നിന്ന് ഇങ്ങോട്ട് പണം വരുന്നില്ല, ആരും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാകും. അങ്ങനെയും സംഭവിക്കാം. ഇനി അതല്ലെങ്കിൽ നമ്മുടെ ഷെയർ മാർക്കറ്റിൽ നിന്ന് എല്ലാവരും ഒറ്റയടിക്ക് പണം അങ്ങ് പിൻവലിക്കുക. ഇപ്പം വളരെ ചെറിയ ക്യാപിറ്റലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഷെയർ മാർക്കറ്റ് ആണെങ്കിൽ അവിടെ അങ്ങനെ സംഭവിക്കും. പക്ഷേ ഇന്ത്യയുടെ കാര്യത്തിൽ ഇതൊന്നുമില്ല. ഇന്ത്യക്ക് ബാലൻസ് ഓഫ് പേയ്മെന്റ് ക്രൈസിസ് ഇല്ല. അത് അത് അതിലേക്ക് കുറച്ചുകൂടെ വരുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാം. അതായത് എന്തുകൊണ്ടാണ് വിദേശ ഇന്ത്യയുടെ പിന്നെ നാണയത്തിന്റെ കറൻസിയുടെ മൂല്യം മൂല്യം താഴോ താഴോട്ട് പോകുന്നത്?
സമ്പദ്ഘടന, ആ മൂല്യം, അതെ അതെ
നമ്മുടെ സമ്പദ്ഘടന ഏഴ് ശതമാനത്തിലധികം വളർന്നു, ഏഴ് ഏഴ് പോയിന്റ് മൂന്നിലധികം വളർന്നിട്ടുണ്ട്. നമ്മുടെ പിന്നെ കയറ്റുമതി വർദ്ധിക്കുന്നുണ്ട്, ഈ നവംബറിലൊക്കെ വളരെ വർദ്ധിച്ചു. ഇറക്കുമതി, ഇന്ത്യയുടെ ഇറക്കുമതി മർച്ചൻഡൈസ് ഗുഡ്സ് ഇറക്കുമതി കയറ്റുമതിയേക്കാൾ കുറവാണ്, പക്ഷേ എങ്കിലും നമുക്ക് നിയന്ത്രണ അധീനമാണ്. നമുക്കൊരു വലിയ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് ഉണ്ട്, അതായത് വിദേശ നാണ്യ ശേഖരം. ഇന്ത്യയുടെ ഇപ്പോഴത്തെ വിദേശ നാണ്യ ശേഖരം ഏതാണ്ട് അറുന്നൂറ്റി എൺപത്തി ഏഴ് ബില്യൺ അമേരിക്കൻ ഡോളറാണ്. പലപ്പോഴും എഴുന്നൂറിന് മുകളിൽ പോകാറുണ്ട്. അതായത് പതിനൊന്ന് മാസത്തെ ഇറക്കുമതിക്ക് ആവശ്യമായിട്ടുള്ള വിദേശ നാണ്യം നമ്മുടെ കൈവശമുണ്ട്. പണ്ട് നമുക്കിതുപോലൊരു പ്രതിസന്ധി ഉണ്ടായപ്പോഴാണ് നമ്മുടെ സ്വർണം കൊണ്ടുപോയിട്ട് ലോകബാങ്കിലൊക്കെ അല്ല I M എഫിന് ഒക്കെ കൊടുക്കുകയും വിദേശത്ത് കൊണ്ടുപോയി പണയം വെക്കുകയൊക്കെ ചെയ്ത്. ഓർമ്മയുണ്ടോ, തൊണ്ണൂറുകളിൽ ബാലൻസ് ഓഫ് പേയ്മെന്റ് ക്രൈസിസ് ഉണ്ടായി. പക്ഷേ ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ കറൻസിയുടെ മൂല്യം താഴെ പോയത്? അതായത് എൺപതിൽ നിന്നും അമേരിക്കൻ ഡോളറുമായിട്ടുള്ള വിനിമയത്തിൽ ഒരു ഡോളറിന്റെ വില എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് രൂപയായിട്ട് നിന്നത് പിന്നീട് എൺപത്തഞ്ചിനേക്കാൾ കുറഞ്ഞു, എൺപത്തഞ്ചായി, അതിനേക്കാൾ കുറഞ്ഞു, പിന്നെ എൺപത്തേഴായി, ഒടുവിൽ ഈ അടുത്ത സമയത്ത് തൊണ്ണൂറ്റി ഒന്ന് വരെ എത്തി. അതായത് ഒരു ഡോളർ കൊടുത്താൽ തൊണ്ണൂറ്റൊന്ന് രൂപ കിട്ടും. അതായത് രൂപ ഡോളറിനെ അപേക്ഷിച്ച് രൂപയുടെ മൂല്യം കുറഞ്ഞു. അത് എന്തുകൊണ്ട് കുറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞ അടിസ്ഥാന സമ്പദ്ഘടനയുടെ അടിസ്ഥാന ശിലകളെല്ലാം തന്നെ ഭദ്രമാണ്, ഉറച്ചിരിക്കുകയാണ്, വളർച്ചയുണ്ട്. നമ്മുടെ ഇൻഫ്ലേഷൻ വളരെ കുറവാണ്, രണ്ട് ശതമാനം ഒരു ശതമാനത്തിൽ താഴെയാണ് ഇപ്പം ഇൻഫ്ലേഷൻ. രണ്ട് നിരന്തരമായിട്ട് ഏത് മാസം എടുത്തു നോക്കിയാലും രണ്ട് ശതമാനത്തിൽ താഴെയാണ് പണപ്പെരുപ്പ നിരക്ക്. അതായത് ഇന്ത്യയിൽ അത്ര വലിയൊരു പണപ്പെരുപ്പ്, പിന്നെ എന്തുകൊണ്ടാണ് ഈ രൂപയുടെ മൂല്യം കുറഞ്ഞത്? വളരെ ലളിതമാണ്. അതിൽ ഒരു പരിധി വരെ ആരോ കളിക്കുന്നുണ്ട്. അതായത് അത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്? അതായത് വിദേശത്തു നിന്നും ഇന്ത്യയുടെ രൂപയുടെ മൂല്യം താഴെ നിൽക്കണം എന്നാഗ്രഹിക്കുന്നവരുണ്ട്. പിന്നെ അതേസമയം ഇത് ഈ ഉർവശി ശാപം ഉപകാരം എന്ന പോലെ ഇന്ത്യക്ക് ഇത് അനുഗ്രഹവുമാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ രൂപയുടെ മൂല്യം കുറഞ്ഞതോടുകൂടി വിദേ വിദേശികൾക്ക് കൂടുതൽ ഇന്ത്യൻ സാധനം വാങ്ങിക്കാൻ പറ്റും. അതായത് ഒരു ഡോളർ കൊടുത്താൽ ഇപ്പോൾ പത്ത് രൂപ വിലയുള്ള ഒരു സാധനം വാങ്ങിക്കാന്നിരിക്കട്ടെ, ഇന്നലെ വരെ എട്ടെണ്ണമാണ് അതുകൊണ്ട് കിട്ടുന്നതെങ്കിൽ ഇപ്പൊ തൊണ്ണൂറ് കഴിഞ്ഞപ്പോൾ ഒമ്പതെണ്ണം കിട്ടുമല്ലോ. അപ്പൊ കൂടുതൽ ഇന്ത്യൻ സാധനങ്ങൾ അവർക്ക് വാങ്ങിക്കാം. അതായത് നമ്മുടെ കറൻസിയുടെ മൂല്യം കുറയുന്ന എപ്പോഴും കയറ്റുമതിക്കാർക്ക് നല്ലതും ഇറക്കുമതിക്കാർക്ക് ബുദ്ധിമുട്ടുമാണ്. കാരണം കൂടുതൽ രൂപ കൊടുത്താലേ ഇറക്കുമതി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇന്ത്യ എന്തോ ഈ ഇറക്കുമതി ചെയ്യുന്ന ആവശ്യ സാധനങ്ങളൊന്നുമല്ല പലതും. ഈ എണ്ണ ഒഴിച്ചാൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് ഒന്ന് സ്വർണമാണ്. ഈ സ്വർണം അതൊരു ഭ്രമത്തിലാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ ഒരു ഭ്രമമാണ്. ആ ഭ്രമത്തിലാണ് ഡോളറിന്റെ ഇറക്കുമതി, അല്ല സ്വർണത്തിന്റെ ഇറക്കുമതി. സ്വർണത്തിന്റെ ഇറക്കുമതിയിൽ വലിയൊരു നമ്മുടെ ഇമ്പോർട്ടിന്റെ ഒരുപാട് വിദേശ നാണ്യം നമ്മൾ കളയുവാണ്. പക്ഷെ അത് പരമ്പരാഗതമായിട്ടുള്ള ഒരു ശീലമാണ്. സ്വർണമാണ് നമ്മൾക്ക് ഏറ്റവും വിശ്വാസമുള്ള ഒരു നിക്ഷേപ ഉപകരണം. അപ്പോൾ അത് അങ്ങനെ നിൽക്കുന്നു. ഇപ്പൊ രൂപയുടെ മൂല്യം ഇങ്ങനെ താഴോട്ട് പോയതിൻ്റെ ഒരു കാരണം നമ്മുടെ ഷെയർ മാർക്കറ്റിൽ നിന്നും വിദേശ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഇൻഡിവിജ്വൽസും, അതായത് ചെറിയ ഗ്രൂപ്പുകളുമൊക്കെ തന്നെ നമ്മുടെ ഷെയർ മാർക്കറ്റിൽ നിന്നും വലിയ രീതിയിൽ അവരുടെ നിക്ഷേപം പിൻവലിച്ചു. ഞാൻ അതിൻ്റെ കണക്ക് പറയുന്നത് ഏതാണ്ട് പതിനേഴ് ബില്യണിലധികം തുക അവർ പിൻവലിച്ചിട്ടുണ്ട്, പതിനേഴ് ബില്യൺ യു എസ് ഡോളറിൽ. അപ്പം ഇത് ഒരു ചെറിയ ഒരു ഘടകമാണ് ഇതിനകത്ത്. പക്ഷേ ഇന്ത്യയുടെ ഈ രൂപയുടെ മൂല്യം താഴോട്ട് പോയത് അത്ര വലിയ ഭീകരമായ ഒരു അവസ്ഥയൊന്നുമല്ല. ഞാനല്ല പറയുന്നത്, ലോകപ്രശസ്ത ഇക്വിറ്റി സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടുള്ള ജെഫ്രി അത് ക്രിസ്റ്റഫർ വുഡ്, ജെഫ്രീസ് എന്ന് പറയുന്ന ഇക്വിറ്റി പിന്നെ ഏജൻസി സ്ട്രാറ്റജി ഏജൻസിയുടെ ഒരു പ്രധാനപ്പെട്ട സാമ്പത്തിക വിദഗ്ധനായ ക്രിസ്റ്റഫർ വുഡ് ഈ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഞാനീ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ current account deficit G D പിയുടെ വെറും ആ ദശാംശം ആറ് ശതമാനം മാത്രമാണ്. കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പിന്നെ വ്യാപാരത്തിൽ നിന്നും ഉണ്ടാവുന്ന പിന്നെ വിദേശ നാണ്യമാണ്. അതായത് കൊടുക്കൽ വാങ്ങൽ, നമ്മുടെ പിന്നെ കയറ്റുമതി ഇറക്കുമതി, അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട വിനിമയങ്ങൾ കറണ്ട് അക്കൗണ്ടിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ വിദേശത്ത് നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻട്രസ്റ്റ് അതും കറണ്ട് അക്കൗണ്ടിലാണ് വരുന്നത്. പിന്നെ റെമിറ്റൻസ് എന്ന് പറയുമല്ലോ, റെമിറ്റൻസ് എന്ന് പറഞ്ഞാൽ വിദേശ ഇന്ത്യക്കാർ ഇന്ത്യയിലേക്ക് അയക്കുന്ന പണമാണ്. ആ റെമിറ്റൻസും കറണ്ട് അക്കൗണ്ടിലാണ്. അപ്പോൾ ആ കറണ്ട് അക്കൗണ്ടിൽ ഇന്ത്യക്ക് ഡെഫിസിറ്റ് ഉണ്ട്. എന്താണ് ഇന്ത്യക്ക് ഡെഫിസിറ്റ് വരാനുള്ള കാരണം? നമ്മുടെ കയറ്റുമതിയേക്കാൾ കൂടുതൽ നമുക്ക് ഇറക്കുമതിയുണ്ട്. പക്ഷെ അതേസമയം അത് നിയന്ത്രണാതീതവുമല്ല, നിയന്ത്രണാധീനമാണ്. പക്ഷേ അത് പരിഹരിക്കാൻ നമുക്ക് റെമിറ്റൻസും മറ്റ് ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് പരിഹരിച്ചു പോകും. നമ്മുടെ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് ജി ഡി പിയുടെ വെറും ദശാംശം സീറോ പോയിന്റ് സിക്സ് പെർസെൻറ്റ് മാത്രമാണ്. പക്ഷെ എന്നിട്ടും ഇതിൻ്റെ പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ രൂ രൂപയുടെ മൂല്യം കുറഞ്ഞതെന്ന് പറഞ്ഞാൽ അതൊരു സ്പെക്കുലേറ്റീവ് ആക്ടിവിറ്റിയാണ്. അതായത് ഒരു ഊഹ ഊഹ കച്ചവടക്കാർ കറൻസി ഊഹ കച്ചവടക്കാർ കറൻസിയിൽ മേഖലയിലുണ്ട്.
ഊഹ കച്ചവടം.
അപ്പോൾ അവര് അതുപോലെ നിക്ഷേപകർ, ഈ ഞാൻ പറഞ്ഞല്ലോ ഈ പതിനേ പതിനേഴ് ദശാംശം എട്ട് ബില്യൺ ഡോളറാണ് നമ്മുടെ ഷെയർ ഇക്വിറ്റി മാർക്കറ്റിൽ നിന്നും പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ്, അതായത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഇൻഡിവിജ്വൽസും ഒക്കെ ചേർന്നിട്ട് പുറത്തേക്ക് വലിച്ചത്. ഇത് കാരണമാണ് നമ്മുടെ പിന്നെ ഒരു ഒരു മാർക്കറ്റിൽ ഒരു ചെറിയൊരു അനക്കം, ഒരു ചെറിയൊരു പരിഭ്രാന്തി ഉണ്ടായി. പിന്നെ മറ്റൊരു കാരണം, ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറ് വൈകുന്നത് ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ അതൊരു പിന്നെ ഒരു ശുഭസൂചകമല്ലാതായി കാണുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്തു? അവർ നമ്മുടെ ഷെയർ മാർക്കറ്റിലെ അവരുടെ നിക്ഷേപം പിൻവലിച്ചിട്ട് ആ നിക്ഷേപം ഈ അവർക്ക് ലാഭമെടുത്തു അവർ. അതായത് നമ്മുടെ പിന്നെ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിച്ചിരുന്ന ഈ ആൾക്കാരൊക്കെ തന്നെ അവർ, ഞാനിപ്പോൾ പറഞ്ഞല്ലോ പതിനേഴ് ദശാംശം എട്ട് പതിനെട്ട് ബില്യൺ എന്ന് വേണമെങ്കിൽ പറയാം. ആ തുക നമ്മുടെ കമ്പനികളുടെ ഷെയറിൽ നിക്ഷേപിച്ച് നമ്മുടെ ഷെയർ മാർക്കറ്റിൽ നിന്ന് അവർ പിൻവലിക്കുമ്പോൾ അവർ യഥാർത്ഥത്തിൽ ചിലപ്പം മൊത്തം നിക്ഷേപിച്ചിരുന്നത് പതിനഞ്ച് ബില്യൺ ആയിരിക്കും. അവരുടെ ലാഭം എല്ലാം കൂടാണ് ഈ മൂന്ന് ബില്യൺ വന്നത് എന്ന് കൂട്ടും. ഞാനൊരു സാങ്കല്പിക തുക പറഞ്ഞു എന്നുള്ളതിൽ കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു അവസരം മുതലാക്കി അവർ പിൻവലിച്ചു. അവർ തിരിച്ചു നിക്ഷേപിക്കും. അവരെന്തുകൊണ്ടാണ് തിരിച്ചു നിക്ഷേപിക്കാൻ വൈകുന്നത്? ഈ വ്യാപാര കരാർ ഒന്ന് ഒപ്പിടട്ടെ, ഒപ്പിട്ടിട്ട് നമുക്ക് വീണ്ടും തിരിച്ചു നിക്ഷേപിക്കാം എന്ന് കരുതുന്ന ഒരു സംഘം ആൾക്കാരവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ വ്യാ അമേരിക്കയ്ക്ക് സ്വാഭാവികമായിട്ടും ഈ ഒരു സമയത്ത് ഇന്ത്യയെ സമ്മർദ്ദത്തിലാഴ്ത്താൻ അമേരിക്ക പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതായത് നമ്മുടെ കറൻസിയുടെ മൂല്യം ഇടിയുന്ന കണ്ടിട്ട് ഇന്ത്യ പരിഭ്രാന്തപ്പെടുകയും അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാർ വേഗത്തിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇന്ത്യയുടെ കറൻസിയുടെ മൂല്യം വീണ്ടും താഴോട്ട് പോവുകയും ചെയ്യും എന്നുള്ള ഭയപ്പാട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്ക ഇന്ത്യക്ക് വഴങ്ങും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഊഹത്തിൽ ആണ് അവർ പിന്നെ തൽക്കാലം നമ്മളുടെ ഈ കറൻസിയുടെ ഒരു വോളറ്റൈലിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയും, അതായത് ഒരു പ്രക്ഷുബ്ധമായ ഒരു അവസ്ഥ, ആ അത് ഇന്ത്യയുടെ കറൻസി മാർക്കറ്റിൽ നിലനിൽക്കണം എന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഇത് ഇതൊക്കെയാണ്. പക്ഷെ അതേസമയം തന്നെ ഞാൻ പറഞ്ഞല്ലോ, അടിസ്ഥാനപരമായിട്ട് ഇന്ത്യയുടെ സമ്പദ്ഘടനയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല.
കുലുക്കം ഉണ്ടായിട്ടില്ല.
ഇന്ന് ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ്ഘടന ആണ് ഇന്ത്യ.
സമ്പത്ത്
ഇന്ത്യ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള വലിയ സമ്പദ്ഘടനകളിലൊന്നും, ചെറിയ സമ്പദ്ഘടനകൾ എടുത്താൽ പോലും ഈ വേഗത്തിൽ ഇപ്രാവശ്യം ഈ ഹാഫ് ഇയർലിയുടെ കണക്ക് വന്നപ്പോൾ ഏഴ് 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 ദശാംശം മൂന്നില് മുകളിലുള്ള വളർച്ചയാണ് നമ്മുടെ സമ്പദ്ഘടന ജി ഡി പി ഗ്രോത്ത്
വളരുന്നതില്ല. അതെ,
രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് പരിഭ്രാന്തപ്പെടേണ്ട ഒരു വിഷയമല്ലിത്. പകരം ഇത് തൽക്കാലത്തേക്കുള്ള ഒരു അവസ്ഥയാണ്. അപ്പം അടി ഒരു സമ്പദ്ഘടനയുടെ അടിസ്ഥാന ഘടകങ്ങൾ അതിന് യാതൊരു കുലുക്കവും ഇല്ലാതിരിക്കുന്നിടത്തോളം കാലം, അതിന് യാതൊരു പ്രതിസന്ധികൾ, അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ current account deficit G D പിയുടെ ഒരു നിശ്ചിത ശതമാനത്തിന് താഴെ നിൽക്കുന്നു. അതുപോലെ തന്നെ നാണയപ്പെരുപ്പം നിയന്ത്രണാധീനം നിയന്ത്രണ വിധേയമായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവുകൾ, വിദേശ നാണ്യ ശേഖരം ഉയർന്ന രീതിയിൽ തന്നെ നിൽക്കുന്നു. ഇതൊക്കെ തന്നെ സമ്പദ്ഘടനയുടെ ഒരു സ്ഥിരതയെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തേത്, നമ്മൾ ഈ അടുത്ത സമയത്ത് നോക്കിയാൽ നിരവധി അമേരിക്കൻ കമ്പനികളാണ് ഇന്ത്യയിൽ നിക്ഷേപിക്കാനായിട്ട് വന്നിരിക്കുന്ന. ആ ഗൂഗിള്, അതുപോലെ തന്നെ ആമസോൺ, അതുപോലെ മൈക്രോസോഫ്റ്റ്, ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ തന്നെ ഇന്ത്യയിൽ വലിയ രീതിയിൽ നിക്ഷേപം നടത്താനായിട്ട് എത്തിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇത് സമ്പദ്ഘടനയുടെ കരുത്തിനെ തന്നെയാണ് കാണിക്കുന്നത്. ഇത് താൽക്കാലികമായിട്ടുള്ളൊരു പ്രതിഭാസമാണ്. പിന്നെ ചില സന്ദർഭങ്ങളിൽ ഞാൻ തന്നെ സംശയിക്കാറുണ്ട്, ഇത് അങ്ങനെ അങ്ങ് തുടരട്ടെ എന്ന് റിസർവ് ബാങ്ക് ചിന്തിക്കുന്ന പോലെ സംശയിക്കാൻ ഇട നൽകുന്നു. കാരണം ഈ കുറഞ്ഞ ഇന്ത്യൻ കറൻസിയുടെ ഈ കുറഞ്ഞ മൂല്യം യഥാർത്ഥത്തിൽ കയറ്റുമതിക്കാരെ സഹായിക്കുന്നുണ്ട്. കയറ്റുമതി പെട്ടെന്ന് ഈ പിന്നെ ഡിസംബറിൽ വർദ്ധിക്കാനുള്ള ഒരു കാരണം ഈ രൂപയുടെ മൂല്യ വിലയിടിവാണ് എന്നുള്ളത് നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ആ ശരിക്കും ജപ്പാനൊക്കെ അങ്ങനെയാണ്. ജപ്പാന്റെ കറൻസിക്ക് ഇന്ത്യയുടെ കറൻസിയുടെ അത്രയും പോലും മൂല്യമില്ല. നമ്മുടെ കറൻസി രൂപയാണ് ജപ്പാന്റെ കറൻസി. കാരണം അവർ ബോധപൂർവം അവരുടെ കറൻസിയുടെ മൂല്യം കുറച്ച് നിർത്തുകയാണ്. അതായത് വിദേശ മാർക്കറ്റുകളിലേക്ക് അവർക്ക് കൂടുതൽ വിറ്റഴിക്കാനുള്ള ഒരു തന്ത്രം എന്നുള്ള നിലയിലാണത്. അവർക്ക് ബാക്കി കാര്യത്തിൽ വിദേശത്ത് ഈ പ്രോഡക്റ്റ് വിൽക്കും എന്ന് കോൺഫിഡൻസ് ഉള്ള രാജ്യങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ അല്ലാത്തൊരു രാജ്യത്തിന് അത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇന്ത്യ തൽക്കാലത്തേക്ക് ഇന്ത്യയുടെ റിസർവ് ബാങ്ക് മാർക്കറ്റിൽ അധികം ഇറങ്ങുന്നില്ല. സാധാരണഗതിയിൽ ഞാൻ ഇത് സമയം കഴിഞ്ഞെങ്കിലും വിഷയത്തിന്റെ ഒരു ഗൗരവം കൊണ്ട് ഞാൻ ഒരു രണ്ട് വരിയും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് ഇന്ത്യയുടെ റിസർവ് ബാങ്ക് യഥാർത്ഥത്തിൽ ഡോളറുകൾ വിറ്റഴിച്ചാൽ മാത്രമേ നമ്മുടെ പിന്നെ രൂപയുടെ മൂല്യം ഈ താഴോട്ട് പോകുമെങ്കിൽ അത് പിടിച്ചു നിർത്താൻ പറ്റൂ. കാരണം ഡോളർ ആവശ്യത്തിന് മാർക്കറ്റിൽ വന്നാൽ പിന്നെ പ്രശ്നമില്ല. പക്ഷേ റിസർവ് ബാങ്ക് മനഃപൂർവ്വം അത് ചെയ്യുന്നില്ല. കാരണം റിസർവ് ബാങ്ക് മാർക്കറ്റ് ഈ ഈ അവസ്ഥയിൽ തന്നെ നിൽക്കട്ടെ, ഇത് അധികം താഴോട്ട് പോകില്ല എന്നുള്ള ഉറപ്പ് റിസർവ് ബാങ്കിനുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിക്ഷേപിക്കാനായിട്ട് കാത്തു നിൽക്കുന്നവരും തൽക്കാലം ഒരു സമ്മർദ്ദതന്ത്രം എന്നുള്ള നിലയിൽ നിൽക്കുകയാണ്. ഇങ്ങനെ രണ്ട് മൂന്ന് ഘടകങ്ങളാണ് നമ്മുടെ കറൻസിയുടെ മൂല്യത്തെ പിടിച്ച് താ ഇങ്ങനെ ഈ കുറച്ചൊന്ന് താഴ്ത്തി നിർത്തിയിരിക്കുന്നത്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ ഇത് അന്താരാഷ്ട്ര വിദഗ്ധരൊക്കെ പറയുന്നു ഇതിനി താഴോട്ട് പോകില്ല, കുറച്ച് ആടിക്കളിക്കും, ഇടയ്ക്കൊന്ന് താഴോട്ട് പോകും, പിന്നെ വീണ്ടും വരും, വീണ്ടും അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് കുറച്ച് നാൾ നിൽക്കും. എന്തായാലും റിസർവ് ബാങ്ക് ഇതിനൊട്ടും പരിഭ്രാന്തിയില്ല. അത് കാരണമാണ് ഈ രൂപയുടെ മൂല്യത്തെ പിടിച്ചുയർത്താനായിട്ട് അവരിടപെടാതിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഒരു വസ്തുത. ആരും പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ കയറ്റുമതിക്കാർക്കും റെമിറ്റൻസ് വിദേശത്തു നിന്ന് ഇന്ത്യയിലേക്ക് പണം അയക്കുന്നവർക്കും ഒരു സുവർണാവസരമാണ്. അവർ കൂടുതൽ പണം അയക്കട്ടെ, കൂടുതൽ വിദേശ നാണ്യം ഇന്ത്യയിലേക്ക് അയക്കട്ടെ, കൂടുതൽ പണം സമ്പാദിക്കട്ടെ. അതുപോലെ തന്നെ കയറ്റുമതിക്കാർക്കും ഇതൊരു സുവർണാവസരമാണ്. ഇതാണ് ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് എൻ്റെ ഒരു വിലയിരുത്തൽ.